സ്റ്റേറ്റ് എംപ്ലോയീസ് ആൻഡ് ടീച്ചേഴ്സ് organisation സെറ്റോയുടെ നേതൃത്വത്തിലുള്ള അതിജീവന യാത്രയ്ക്ക് ചേർത്തലയിൽ സ്വീകരണം. ആലപ്പുഴ DCC president advocate B Babu Prasad സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സ്റ്റേറ്റ് എംപ്ലോയീസ് ആൻഡ് ടീച്ചേഴ്സ് organisation സെറ്റോയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള അതിജീവന യാത്രയ്ക്ക് ചേർത്തലയിൽ സ്വീകരണം. സർക്കാർ ജീവനക്കാരുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് അതിജീവന യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. സെറ്റോ ചെയർമാൻ ചവറ ജയകുമാറിന്റെയും കൺവീനർ അബ്ദുൾ മജീദിന്റെയും നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയാണ് അതിജീവന യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. ചേർത്തലയിൽ നടന്ന സ്വീകരണ പരിപാടി DCC president advocate B Babu Prasad ഉദ്ഘാടനം ചെയ്തു.
കാലമായി 18% DA കേരളത്തിലെ ജീവനക്കാർക്ക് കൊടുക്കാൻ ബാധ്യതപ്പെട്ട കേന്ദ്ര നിരക്കിലുള്ള ശമ്പളത്തിന്റെ ഈ രാജ്യത്തെ സിവിൽ സർവീസുകാർക്ക് ശമ്പള കമ്മീഷൻ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ ഭരണഘടനാപരമായി അവർക്ക് കിട്ടേണ്ട 6 ഗഡു DA, 18% DA കൊടുക്കാൻ പിണറായി വിജയന്റെ ഗവൺമെന്റ് 7.5 വർഷക്കാലമായിട്ടും തയ്യാറായിട്ടില്ല. നിങ്ങൾക്ക് ഒരു ചികിത്സാ പദ്ധതി, മെഡിസെപ്പ് എന്ന് പറയുന്ന ഒരു പദ്ധതി പ്രഖ്യാപിച്ചു. പെൻഷൻകാർക്കും മെഡിസെപ്പ് എന്ന് പറയുന്ന ഒരു പദ്ധതി പ്രഖ്യാപിച്ചു. കേരളത്തിലെ ആദ്യമായി ആ പദ്ധതിയുടെ ഗുണഗണങ്ങളെ കുറിച്ച് പറഞ്ഞുകൊണ്ട് നടന്നത് CPM-ന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ CPM-ന്റെ സർവീസ് സംഘടനയായ NGO യൂണിയനാണ്. എല്ലാ പ്രശ്നങ്ങളും തീർന്നു. നല്ലൊരു റീഇംബേഴ്സ്മെന്റ് അല്ലെങ്കിൽ നല്ലൊരു ചികിത്സാ ധനസഹായ പദ്ധതി ഇതാ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഇവിടെ നടപ്പാക്കി എന്ന് പറഞ്ഞത്. എല്ലാം ശരിയായി എന്ന് പറഞ്ഞ് അധികാരത്തിൽ കയറിയ പിണറായി വിജയൻ കൊണ്ടുവന്ന മെഡിസെപ്പ് എല്ലാം കുളമായി എന്നുള്ളതാണ് ഇപ്പൊ സത്യം.
സെറ്റോ താലൂക്ക് ചെയർമാൻ കെ ഭരതൻ അധ്യക്ഷനായി. കൺവീനർ KD Ajimon സ്വാഗതം പറഞ്ഞു. UDF ജില്ലാ chairman advocate CK Shaji Mohan, KPCC secretary advocate S Sarath, block Congress committee president advocate KC Antony, സെറ്റോ ജില്ലാ ചെയർമാൻ P Venu, KPSTA സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ജോൺ ബോസ്കോ, NGO association ജില്ലാ പ്രസിഡന്റ് NS Santhosh തുടങ്ങിയവർ സംസാരിച്ചു. NGO association Cherthala branch president TS Rajeesh നന്ദി പറഞ്ഞു. WIN media, Cherthala.